Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ പഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. മിനി സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മത്സരത്തോടെയാണ് കേരളോത്സവം തുടങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ 16 ടീമുകൾ പങ്കെടുത്തു. ഫൈനൽ പോരാട്ടത്തിൽ മേലാറ്റൂർ ഫുട്ബോൾ അക്കാദമി വിവാ അത്താണിയെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ കേരളോത്സവത്തിന് ഫുട്ബോൾ മത്സരങ്ങളോടെയാണ് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ 16 ടീമുകൾ പങ്കെടുത്തു. മേലാറ്റൂർ ഫുട്ബോൾ അക്കാദമിയാണ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് എംഎഫ്എ മേലാറ്റൂർ വിവ അത്താണിയെ പരാജയപ്പെടുത്തി. ഈ മാസം 20 വരെ നടക്കുന്ന കേരളോത്സവത്തിൽ ചെസ്, പഞ്ചഗുസ്തി, വോളിബോൾ, നീന്തൽ, വടംവലി, ഷട്ടിൽ ഉൾപ്പെടെയുള്ള സ്പോർട്സ് ഇനങ്ങളും ഉപന്യാസം, കഥ, കവിത, പെയിന്റിംഗ്, കളിമൺ ശില്പ നിർമ്മാണം ഉൾപ്പെടെയുള്ള ആർട്സ് ഇനങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിലായി നടക്കും. മത്സരത്തിന് മുൻപായി ഗ്രാമപഞ്ചായത്ത് president K T Muhammad Iqbal, coordinator M Yaseen, M Sanoop, O Shamsuddin എന്നിവർ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു.